മിക്കപ്പോഴും ഭഗവാനെ നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ പല രൂപഭാവത്തിൽ സ്വപ്നം കാണുന്ന ഭക്തജനങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഭഗവാൻ എന്താണ് നമ്മളോട് പറയുവാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 112. നമ്മുടെ പ്രവൃത്തികൾ ഏറ്റവും ലളിതമായും ആത്മവിശ്വാസത്തോടു കൂടിയും അർപ്പണബോധത്തോടെയും ചെയ്യുവാൻ പരിശ്രമിക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കും യാദൃശികമായി ഭഗവാനെ സ്വപ്നം കാണുക, അല്ലേ? എന്നാൽ ചിലരുണ്ട് കേട്ടോ, അവരുടെ സ്വപ്നങ്ങളിൽ നിരന്തരമായി എല്ലാ ദിവസവും മുടങ്ങാതെ ഭഗവാൻ സ്വപ്ന ദർശനം നടത്തിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? ഇന്നത്തെ വിഷയം ഇതാണ് കേട്ടോ. ശാസ്ത്രീയപരമായും അല്ലാതെയും ഇതേക്കുറിച്ച് ഏറ്റവും ലളിതമായി തന്നെ നമുക്ക് പറഞ്ഞു പോകാം. തീർച്ചയായും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് സ്വപ്ന ദർശനവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ അത്രമാത്രം ഉപകാരപ്രദമായിരിക്കും കേട്ടോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും ഈ വിലപ്പെട്ട അറിവുകൾ എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഭഗവാൻ പല രൂപങ്ങളിലും ഭാവങ്ങളിലുമായിരിക്കും നമുക്ക് തന്റെ പ്രിയ ഭക്തർക്ക് സ്വപ്ന ദർശനങ്ങൾ നൽകാറുള്ളത്. ഒട്ടുമിക്ക വീഡിയോകളിലും ഭഗവാൻ സ്വപ്നത്തിൽ നൽകുന്ന സൂചനകളെക്കുറിച്ചും അതിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളുണ്ടല്ലോ, അത് എന്തുമായിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ട ഈ പരമമായ സത്യം നിങ്ങൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അതിപ്പോൾ വല്ലാതെ പേടിപ്പെടുത്തുന്നതാകാം, അത്രമാത്രം സന്തോഷം നൽകുന്നതാകാം. എന്ത് തന്നെയായാലും അതേക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിച്ച് നമ്മളെല്ലാവരും പിരിഞ്ഞു വന്നിരിക്കട്ടെ. പിരിഞ്ഞ ഉടനെ തന്നെ ആ സംസാരിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ വിട്ടുട്ടോ. മറ്റു പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ അന്ന് രാത്രി ഏത് വിഷയത്തെക്കുറിച്ചാണോ നമ്മൾ ആഴത്തിൽ സംസാരിച്ചത്, അതുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ അല്ലെങ്കിൽ സ്വപ്നം കാണുവാനുള്ള സാധ്യതകൾ 90% ഏറെയാണ്. ഇതിലേറ്റവും വലിയ രസം എന്തെന്നാൽ അതിലുണ്ടായിരുന്ന 10-ൽ 7 പേരും ഈ സ്വപ്ന അനുഭവത്തിലൂടെ കടന്നുപോകും എന്നുള്ളതാണ്. ചിലർക്ക് ആ സ്വപ്നം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. എന്നാൽ കുറച്ചു പേർക്ക് മാത്രം അതുമായി ബന്ധപ്പെട്ട എന്തോ കണ്ടു എന്നുള്ള ചിന്ത മാത്രമായിരിക്കും ഉണ്ടാവുക. ഇതേ അവസ്ഥ തന്നെയാണ് ഏറ്റവും ലളിതമായി ഭഗവാനെ നാം വിശ്വസിക്കുന്ന ഓരോ ശക്തിയെയും സ്വപ്ന ദർശനത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്നത്. ശാസ്ത്രീയപരമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിരന്തരം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സ് ഒപ്പിയെടുക്കുന്നുണ്ട് എന്നതാണ്. ചിലപ്പോൾ നമ്മൾ വലിയ പ്രാധാന്യത്തിലെടുക്കുന്ന കാര്യമൊന്നും ആയിരിക്കില്ല നമ്മുടെ മനസ്സ് ഒപ്പിയെടുക്കുന്നത്. ആ ഒപ്പിയെടുത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്വപ്ന ദർശനമായി നമ്മിലേക്ക് തന്നെ രാത്രി ഉറങ്ങുന്ന വേളയിൽ ഒരനുഭവം എന്ന രീതിയിൽ കൊണ്ടുതരികയും ചെയ്യുന്നു. ചിലർ ആഴത്തിലുള്ള ഉറക്കത്തിലൂടെ കടന്നു പോകുന്നതിനാൽ അവരത് അറിയുന്നേ ഉണ്ടാവില്ല. പക്ഷെ മറ്റു ചിലർ ആ ഒപ്പിയെടുത്ത കാര്യങ്ങൾ അതേ രീതിയിൽ നല്ലതെന്നോ മോശമെന്നോ അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഒരു രീതി അനുസരിച്ചായിരിക്കും കേട്ടോ. അന്ന് അനുഭവിച്ചത് ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കാം, പക്ഷെ മോശം എന്ന രീതിയിലായിരിക്കും സ്വപ്നത്തിലൂടെ നാം അത് കാണുക. അങ്ങനെ മോശം സ്വപ്നങ്ങളൊക്കെ ഇടയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ വലിയതായിട്ടൊന്നും കണക്കിലെടുക്കേണ്ടതില്ല കേട്ടോ. നമ്മുടെ മനസ്സ് അറിഞ്ഞ കാര്യങ്ങൾ സ്വീകരിച്ചു, അത് അപ്പോഴത്തെ നമ്മുടെ മാനസികാവസ്ഥ വെച്ച് നമ്മിലേക്ക് തന്നെ തിരികെ നൽകുകയും ചെയ്തു. അത്രമാത്രം ഓർത്താൽ മതി. ഇനി പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിരന്തരമായി ഒരേ സ്വപ്നങ്ങൾ തന്നെ നമ്മൾ കാണുകയാണ് എങ്കിൽ അതൊന്ന് വിശകലനം നടത്തുന്നത് അത്രമേൽ നല്ലതാണ് കേട്ടോ. നമ്മെ വിട്ടു പിരിഞ്ഞു പോയവരെ നിരന്തരമായി നാം സ്വപ്നം കാണുക, ഒരേ വ്യക്തി തന്നെ എപ്പോഴും നമ്മുടെ സ്വപ്നത്തിൽ വരിക, അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഞാനിത് കാണുന്നത് എന്ന് തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഇനി ഞാൻ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ അവരോട് ചെയ്തോ, അവര് ഇനി എന്തെങ്കിലും എന്നോട് പറയുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ ഒട്ടും ഭയപ്പെടാതെ അന്വേഷിക്കുന്നത് നല്ലതാണ്. മിക്കപ്പോഴും ഭഗവാനെ നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ പല രൂപഭാവത്തിൽ സ്വപ്നം കാണുന്ന ഭക്തജനങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഭഗവാൻ എന്താണ് നമ്മളോട് പറയുവാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. എല്ലാ ദിവസവും ധ്യാനത്തിലൂടെയും ചിട്ടയായ ജീവിത രീതിയിലൂടെയും കടന്നുപോകുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഓരോ സ്വപ്ന ദർശനവും സൂചനയും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ ഈ കാര്യം പല വീഡിയോകളിലായി പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഭഗവാൻ നൽകുന്ന സൂചനകളെക്കുറിച്ചും ഭഗവാൻ സ്വപ്നത്തിലൂടെ നമുക്ക് നൽകുന്ന ഓരോ രൂപഭാവത്തിന്റെ അർത്ഥതലങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയും അനേകം പറയാനുണ്ട്, അതൊക്കെ വരുന്ന വീഡിയോകളിലൂടെ നമുക്ക് പറഞ്ഞു പോകാട്ടോ. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പല സ്വപ്നങ്ങളും യാദൃശികമായി കാണുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത ഉണ്ടാക്കുവാനാണ് ഈ വീഡിയോ ഭക്തജനങ്ങൾക്കായി ഞങ്ങൾ നൽകിയത്. ഏത് കാര്യമാണോ കൂടുതലായും നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്നത് അത് നമ്മൾ പോലും അറിയാതെ സ്വപ്നമായി കടന്നു വരുന്നു. ഭഗവാനെ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് പിന്നെ എന്താണ് ലഭിക്കുക? ഭഗവാൻ തന്നല്ലേ സ്വപ്നത്തിലൂടെ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അത് പല രീതിയിൽ നമ്മിലേക്ക് കടന്നു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടാകാം, മോശം സ്വപ്നങ്ങൾ ഉണ്ടാകാം, അതൊന്നും കണക്കിലെടുക്കേണ്ടതില്ല. ഓർക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. സ്ഥിരമായി ഒരേ കാര്യം തന്നെ മുടങ്ങാതെ നമ്മൾ സ്വപ്നത്തിലൂടെ കാണുകയാണ് എങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഭഗവാന്റെ ഒരേ രൂപഭാവം തന്നെ നിത്യവും നാം കാണുകയാണെങ്കിൽ, സ്വപ്നത്തിലൂടെ ദർശിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്തോ നമ്മളോട് പറയുവാൻ ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയായി അതിനെ കണക്കാക്കാം. അതൊന്ന് നമ്മൾ വിലയിരുത്തി നോക്കുക. വേണ്ടപ്പെട്ടവരുമായി, കുറച്ചുകൂടി അറിവുള്ളവരുമായി ആ കാര്യം സംസാരിക്കുക, അവരുമായി വിശകലനം നടത്തുക. അപ്പോൾ അതിന്റെ വ്യക്തമായ ഉത്തരം നമ്മിലേക്ക് തന്നെ വന്നെത്തും. എത്രയും നേരത്തെ അറിയുന്നോ അത്രയും നല്ലതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. സ്വപ്ന ദർശനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഏറ്റവും ലളിതമായി തന്നെ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാച്ചാൽ അതും എഴുതിക്കൊള്ളാട്ടോ. തീർച്ചയായും ഞങ്ങൾ മറുപടി നൽകുന്നതായിരിക്കും. കൂടെ ഭഗവാന്റെ ശ്രേഷ്ഠമായ നാമങ്ങളും താഴെ എഴുതിക്കൊള്ളുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് മഞ്ജു വിജയകുമാർ എന്ന നാമധേയത്തിലുള്ള ആന്റിയാണ്. ഈ കഴിഞ്ഞ വീഡിയോയും ആന്റി തന്നെയാണ് സ്പോൺസർ ചെയ്തത്. സ്വദേശം പാലക്കാട് കുഴൽമന്നം. എന്നാൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ് കേട്ടോ. മകൾ മാളവിക, മോളുടെ പരീക്ഷ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പരീക്ഷ എഴുതുന്ന മോൾക്ക് വേണ്ടി നമ്മുടെ Engilum ente krishna കൂട്ടായ്മയിലുള്ള എല്ലാവരോടും ആന്റി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നന്നായിട്ടിരിക്കട്ടെ. മാളവിക മോള് നല്ല രീതിയിൽ പരീക്ഷ എഴുതി പാസ്സാകുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ അറിവുകളുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.